എല്ലാവർക്കും ചൊവ്വ ലോകത്തിലേക്ക് സ്വാഗതം. നമ്മൾ മണാലിയിലാണ് താമസം. നമ്മൾ സ്ഥിരതാമസമാണ് ഇവിടെ ഫാമിലിയായിട്ട്. അപ്പോൾ ഇവിടെ മഞ്ഞെപ്പോഴും പെയ്യും. ഒരു വർഷത്തിൽ ഇതേപോലെ ഒരു അഞ്ചെട്ട് പ്രാവശ്യം പെയ്യും. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നീണ്ടു നിൽക്കാം. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവുള്ളൂ. ഏകദേശം നമുക്കൊരു ഒക്ടോബർ തൊട്ട്, സോറി, മണാലിക്കകത്ത് മഞ്ഞ് പെയ്യുന്നത് ഏകദേശം ഡിസംബർ തൊട്ട് മാർച്ച് വരെ ഇതേപോലെ ഇവിടെ എപ്പോൾ വേണേലും മഞ്ഞ് പെയ്യാം. ഡേറ്റ് ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഈ മഞ്ഞിടുന്ന വീഡിയോ കണ്ട എൻ്റെ കൂട്ടുകാരെല്ലാം പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ജോലിക്ക് പോകും, ഭയങ്കര പാടാണ്. അവരൊക്കെ മഞ്ഞ് വീഴുന്ന രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് ഭയങ്കര പാടാണ്, രാവിലെ തൂക്കണം, തുടയ്ക്കണം, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ പറയാറുണ്ട്. ഞാൻ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഈ ജോലി എന്ന് പറയുമ്പോഴും അതിനകത്ത് ഇതെല്ലാം കിട്ടുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. വണ്ടി ഓപ്പണല്ല, ലോക്ക് ഓപ്പൺ ആക്കട്ടെ ആദ്യമേ. അത് നമ്മളിത് ഇങ്ങനെയൊക്കെയാണ് രാവിലെ വണ്ടി ഇരിക്കുന്നത്. ഇത് ഓപ്പൺ ആക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതിനകത്തിന് വണ്ടി എന്തായാലും ഓടത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നടന്ന് വേണം പോകാൻ. അവിടെ ചെന്നിട്ട് വേറെ വല്ല വണ്ടി കയറി നോക്കാം. അപ്പോൾ കോട്ടേജിലോട്ട് പോകുന്നുണ്ട്. അവിടുത്തെ വീഡിയോസ് ഉടനെ ഞാൻ ഇടാം. ബൈ ബൈ.